ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും പറയണ്ടില്ലേ എന്താണ് vlog തുടങ്ങാത്ത, vlog തുടങ്ങാത്ത?
അപ്പം നമ്മൾ vlog തുടങ്ങിയിരിക്കുന്നു.
അപ്പോൾ അല്ല, vlog ഇപ്പോൾ തുടങ്ങാത്ത കാരണം സൗദി എല്ലാ വീഡിയോയിലും നമ്മളിത് കഴിഞ്ഞ് പറഞ്ഞിരിക്കണേ, നമ്മളെങ്ങനെ കമ്പനിയായി, എങ്ങനെ ഇതായി, ഇപ്പോൾ ഒക്കെ നമ്മൾ സൗദിയിൽ തെളിയിച്ചതാണ്.
സൗദി ഫുള്ള് ഇതാക്കി. ഇനി
ഇനി അടുത്ത നമ്മളെ vlog നമ്മൾ സിദിന്റെയും വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തോളി.
പുറത്തൊന്നും ഉണ്ടാവില്ല.
ഇപ്പുറത്തുണ്ടാവില്ല എന്ന് അറിയണം. അപ്പോൾ ഇന്ന് വെറുതെ ഒന്ന് പരിചയപ്പെടാന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണ് Rinan vlog തുടങ്ങാത്ത, vlog തുടങ്ങാത്ത. അപ്പോൾ
ഞാൻ vlog തുടങ്ങി കണ്ടില്ലേ, vlog ആക്കണേ.
അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അത് എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ തന്നെ ഉള്ളൂ. പിന്നെ vlog തുടങ്ങാൻ പ്രത്യേകിച്ചും കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് എന്താ അപ്പോൾ പിന്നെ എല്ലാവരും സൗദിന്റെ വ്ളോഗിൽ എന്തോ കമന്റ് പറയുന്നുണ്ട്, എന്താ Rinan എന്തോ അവോയ്ഡ് ആക്കണം, അവോയ്ഡ് ആക്കണം. അതിനെ പറ്റി എന്താ എനിക്ക് പറയാനല്ലേ പറഞ്ഞ?
സംഭവം ഇപ്പൊ ഫുള്ള് പൊട്ടത്തരം പറയാ, പിന്നെ അവിടെ വെക്കാം. സംഭവം കളിയാക്കാണ്. ഞങ്ങളെ ഒരു ബോണ്ടാണ്, അങ്ങനത്തെ ഒരു ബോണ്ടാ. അങ്ങനത്തെ ഒരു ബോണ്ടാണ്.
ആ, അതിപ്പോ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടും അങ്ങനെ തന്നെ ഫുള്ള് ഊക്കലായിട്ടൂലേ.
അങ്ങനൊക്കെ ഞങ്ങൾ നടക്കുക.
അപ്പോ ഓക്കെ.
ഓക്ക് പക്കം ഫുള്ളും കിട്ടല്.
അപ്പൊ ഇനി എന്താ വെച്ചാ എല്ലാ കാര്യങ്ങളും സൗദ് പറഞ്ഞിട്ടുണ്ട് വീഡിയോയില്. പിന്നെന്താ പ്രത്യേകിച്ച് എന്താ?
എന്താ ഇത്രക്കാണുള്ളൂല്ലേ, തുടക്കല്ലേ, അപ്പൊ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
തുടക്ക വ്ളോഗാണ്. അപ്പോൾ vlog വരും, എല്ലാവർക്കും വരും, എല്ലാവരും ഇതൊക്കെ എത്തിക്കും. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ബെന്നി വരും. ഇനി ഫർസാൻ ഇപ്പോൾ സെക്കൻഡ് അക്കൗണ്ട് നമ്മൾ പറഞ്ഞ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് എത്തിച്ചിക്കണ്. ഇനി ഫർസാനി തുടങ്ങും സെക്കൻഡ് അക്കൗണ്ട്. അതേമാതിരി യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഫർസാനെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വ്ളോഗും ഇനി വരും, എല്ലാവരും വെയിറ്റ് ചെയ്ത് നിന്നോളി. പിന്നെ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, എല്ലാം സൗദി ഇന്നലെ പറഞ്ഞിരിക്കണ് വ്ളോഗിലെല്ലാതും. എങ്ങനെ കമ്പനിയായി, ഞങ്ങളെങ്ങനെ ഇതായി, ഞങ്ങളെങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ ഹനാൻ്റെ വീട്ടിലേക്ക് വന്ന് ഞങ്ങൾ. എനിക്കൊന്ന് പറയാന്ന് വെച്ചാൽ ഹനാൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നത് ആ ജാം ജൂമിൽ മീറ്റ് ചെയ്ത് ഹനാനെ. പിന്നെ ഹനാനെ അങ്ങോട്ട് എന്തോ അറബ് പിറ്റേ ദിവസം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ പരിപാടിക്ക്, അങ്ങനെ പിന്നെ ഓരോ പരിപാടിക്ക്, പിന്നെ ഒരു ഹൈക്കൻസിൻ്റെ ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ആ ഹൈക്കൻസിൻ്റെ ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു നമ്മളെ കോഴിക്കോട് വെച്ച്. അപ്പോൾ അവിടേക്ക് പോയി, അവിടെ നിന്ന് ഞങ്ങൾ ഒന്നുകൂടി കമ്പനി കൂടിയാ. പിന്നെ അങ്ങനെ എല്ലാ പരിപാടിക്കാരും ഇങ്ങനെ ഓരോരുത്തരെ ഞങ്ങൾ വിളിച്ച് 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 ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു അതിഥിയായിട്ട് തന്നെയാണ് ഇതേക്കണത്. ഇവിടുത്തെ മക്കളെ എങ്ങനെ അതേപോലെ ഞങ്ങൾ നോക്കണത്. അപ്പോൾ ഇത്രയുള്ളൂ ഒന്ന് വീഡിയോയിൽ പറയണത്. ഇനി വീഡിയോ vlog നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഇന്ന് നിങ്ങളെല്ലാവരും എന്താ vlog ഇടാത്ത, vlog ഇടാത്ത എന്നൊക്കെ പറയണ്ട. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ vlog ഇനി വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്കങ്ങനെ കറക്റ്റൊന്നും അറിയില്ല പറയേണ്ട രീതി, ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ വരുന്നതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.